നിങ്ങളുടെ കണ്ണിന് ചുറ്റും ഇതേപോലെ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, ഇല്ലെങ്കിൽ കറുപ്പ് കളർ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വെറും 7 ദിവസം കൊണ്ട് തന്നെ നമുക്കത് ഫുൾ ആയിട്ട് മാറ്റാനായിട്ട് പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് കണ്ണിലും നല്ല തിക്ക് പേസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്ത ക്വാണ്ടിറ്റി ഫുൾ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നാളായിട്ട് ഉറങ്ങാനായിട്ട് ഞാൻ നല്ലോണം ലേറ്റ് ആവണ കൊണ്ട് ഫോണിൽ കളി കൂടിയതുകൊണ്ടും എനിക്കിപ്പോ ഡാർക്ക് സർക്കിൾസ് വന്നു തുടങ്ങും. ഡാർക്ക് സർക്കിൾസ് വന്നു തുടങ്ങുമ്പോൾ തന്നെ വന്ന വഴി ഓടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് പിന്നെ എപ്പോ നോക്കിയാലും ഡാർക്ക് സർക്കിൾസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൺസീലറും കളർ കറക്റ്ററും ഇട്ട് എപ്പോ നോക്കിയാലും നമുക്ക് നടക്കാനായിട്ട് പറ്റും. ഒരു മേക്കപ്പ് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാണ്ട് മൊഞ്ചത്തിയായിട്ടൊക്കെ നടക്കണ്ടേ? ഇത് തേച്ചിട്ട് ഒരു 10 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാട്ടാ. 10 മിനിറ്റ് വെറുതെ വെയിറ്റ് ചെയ്യണ്ട. ആ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫുൾ ആയിട്ട് വാഷ് ചെയ്ത് കൊടുക്കാട്ടാ. ഒരു 7 ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡാർക്ക് സർക്കിൾസ് ഒക്കെ വന്ന വഴി നമുക്ക് ഓടിക്കാനായിട്ട് പറ്റൂട്ടാ. ഫുൾ ആയിട്ട് ഡാർക്ക് സർക്കിൾസ് നമുക്ക് കംപ്ലീറ്റ്ലി നീക്കം ചെയ്യാനായിട്ട് പറ്റും. പാക്കൊക്കെ അപ്ലൈ ചെയ്ത് ഡാർക്ക് സർക്കിൾസ് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മ ഫോണിൽ കളിയും ഉറക്കവും കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയ സാധനം എന്തായാലും ഫോണിൽ കളിയൊക്കെ ആവശ്യത്തിന് കുറച്ച് ഉറങ്ങേണ്ട സമയത്തൊക്കെ നന്നായിട്ട് അപ്പൊ ട്രൈ ചെയ്ത് നോക്കി ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറിയിട്ട് എല്ലാവരും മുഞ്ചത്തിയായിട്ടിരിക്കുക. അപ്പൊ ബൈ.